എല്ലായിടത്തും ഉറങ്ങാനൊന്നും പാടില്ല. ചില ആൾ നിസ്കാരത്തിലെല്ലാം ഉറങ്ങും. ഉറക്കം ഏഴ് വിധം. ഉറക്കം ഏ ഏഴ് വിധം. ഒന്ന് ചെരിഞ്ഞെടുക്കാൻ മലർന്ന് അങ്ങനല്ല കേട്ടാ. ഉറക്കം ഏഴ് വിധം. ഏതാണ് ഈ ഉറക്കം ഏഴ് വിധം? ഒന്ന് നൗമുൽ ഗഫലത്ത്, ഗഫലത്തിൻ്റെ ഉറക്ക്. അതേതാ? അന്നൗമു ഫി മജ്ലിസ് ദിക്ർ, ദിക്റിൻ്റെ ഇൽമിൻ്റെ മജ്ലിസിൽ ഉറങ്ങാം. അത് മനസ്സിൽ ശ്രദ്ധയില്ലാത്തതിൻ്റെ അടയാളമാണ് ഗഫലത്തിൻ്റെ ഉറക്കം. രണ്ട് നൗമു ഷഖാവ, പരാജയത്തിൻ്റെ ഉറക്ക്. അതേത്? അന്നൗമു ഫി വക്തി സ്വലാത്ത്, നിസ്കാരത്തിൻ്റെ സമയത്ത് ഉറങ്ങാം. ആ ഉറങ്ങിയാൽ മിക്കവാറും കള്ളാവുന്ന മൂപ്പരിക്ക് തന്നെ അറിയാം. ഇശാ നിസ്കരിക്കാണ്ട് പോയിട്ട് ഉറങ്ങാം. എന്നിട്ട് ഭാര്യനോട് പറയാം, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കണേ, വിളിച്ചെണീക്കും ചെയ്യില്ല. പരാജയത്തിൻ്റെ ഉറക്കാണത്. ഉറക്കവും വാലിബായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങിക്കഴിഞ്ഞാൽ നിസ്കാരത്തിന് ഉന്മേഷം ഉണ്ടാവും. അതിനെക്കുറിച്ചല്ല പറയണത്. മിക്കവാറും നിസ്കാരം കളാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്നിട്ടാ പോയിട്ട് മൂപ്പര് ഉറങ്ങണത്. അത് പരാജയത്തിൻ്റെ ഉറക്കാണ്. മൂന്ന് നോമുൽ ലഅന, അള്ളാഹിൻ്റെ ശാപം കിട്ടണ ഉറക്കം. അതേതാ? അന്നോമു ഫീ വക്തി സുബ്ഹ്, സുബീസ്കരിക്കാണ്ട് ഉറങ്ങാം. സുബീസ്കരിക്കാതെ അങ്ങ് ഉറങ്ങൽ തന്നെ, അത് ലയനത്തിൻ്റെ ഉറക്കം. നാല് നോമുൽ ഉഖൂബ, ശിക്ഷയുടെ ഉറക്കം. അതേത്? അന്നൗമു ബഅദൽ ഫജ്ർ, സുബി കഴിഞ്ഞിട്ട് ഉറങ്ങാം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങരുത്, ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടും. ആ ബർക്കത്ത് നഷ്ടപ്പെടല അവിടുത്തെ ശിക്ഷ. മലക്കുകൾ ഇങ്ങനെ റിസ്ക് ഓഹരി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ചങ്ങായി ചുരുണ്ട് കൂടെ. ഇത് ഏറ്റവും കൂടുതൽ ഉറങ്ങല് പലരും റമദാനില്ല. ഏറ്റവും ബർക്കത്തുണ്ടാവേണ്ട മാസം, ഉറങ്ങരുത്. അഞ്ചാമത്തത് നോമു റാഹ, ഒരു ഒരു റാഹത്തിൻ്റെ ഉറക്കം, ഒരു സമാധാനത്തിൻ്റെ ഉറക്കം. അതേതാ? അന്നോമു ഖബല ലുഹർ, ലുഹറിൻ്റെ മുമ്പ് ഉറങ്ങല്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്ക് ഈ ഉറക്കം കൈലൂലത്തിൻ്റെ ഉറക്കമാണ്, സുന്നത്താണ്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കെട്ടാ. ചില ആൾ കൈലൂലത്തിൻ്റെ ഉറക്കം ഉറങ്ങും, തഹജ്ജുദ് നിസ്കരിക്കൂല. അതേതുപോലെ അത്താഴം വയ്ക്കും, നോമ്പോക്കൂല എന്ന് പോലെയാണ്. എങ്ങനെയുണ്ട്? പകലും തിന്നും രാത്രിയും തിന്നും സുബീക്കും തിന്നും. അതുപോലെ കിതാബിലുള്ളതാ പറയുന്നത്. ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ച് ഇനി ഇന്ന് കൈലൂലത്ത് ഉറങ്ങലെന്നാ സാധാ പറയില്ല. അങ്ങനല്ല, ഇന്നുറങ്ങിയിട്ട് നാളെ തഹജ്ജുദിൽ എണീക്കണം. അഥവാ ഇനി വരാൻ പോകുന്ന രാത്രി തഹജ്ജുദിൽ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ളുഹറിന് മുമ്പ് ഉറങ്ങണമെന്നാ. അല്ലാണ്ട് ഇന്നലെ കുറച്ച് നേരത്തെ എണീച്ചിന് അതുകൊണ്ട് ഇന്ന് ഉറങ്ങാം, അങ്ങനെയല്ല.
തഹജ്ജുദ് എന്ന് പറയുന്നത് ഒരു ഉദാഹരണം. ചില ആൾക്കാർക്ക് തഹജ്ജുദ് കഴിയൂല, അശുദ്ധിയുള്ള സമയമായിരിക്കും. ഒരു ഇബാത്തിന് വേണ്ടി എഴുന്നേൽക്കണം ആ സമയത്ത്. ആറാമത്തത് നൗമുർ റഹ്മ, അള്ളാഹിൻ്റെ കാരുണ്യം ലഭിക്കുന്ന ഒരു ഉറക്കമുണ്ട്. അതേതാ? അന്നൗമു ബാദൽ ഇഷാ, ഇഷായിന് ശേഷമുള്ള ഉറക്കം. ഇഷായിന് ശേഷം ഉറങ്ങാനുള്ള സമയം, മണ്ടിപ്പായാനും ടറഫിൽ കളിക്കാനുള്ള സമയമല്ല.